ശ്രദ്ധേയരായ ഒരുപാട് മനുഷ്യരുടെ ആരോഗ്യസ്ഥിതി, ആരോഗ്യനില അതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ചിലരുടെ തിരിച്ചുവരവ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. ആ തിരിച്ചുവരവും പ്രാർത്ഥനയുമൊക്കെ അത്രമേൽ ആഴത്തിൽ പ്രകടമായ ചില ജീവിതങ്ങളുടെ പരീക്ഷണ ഘട്ടങ്ങളിലാണ് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ, പിന്നീട് വാർദ്ധക്യത്തിലായി പോയ വി എസ് അച്യുതാനന്ദൻ, അതുപോലെ തന്നെ മറ്റു പല സന്ദർഭങ്ങളിലും അങ്ങനെയൊക്കെ ആയിത്തീർന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ അപകടം, സർജറി ഒക്കെ അടങ്ങുന്ന ഒരുപാട് പേരുടെ ചരിത്രമുണ്ട്. എന്നാൽ പദവികളിൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രിയോ ഒന്നുമല്ലാതിരുന്നൊരു മനുഷ്യൻ വളരെ പൊടുന്നനെ രോഗാതുരനായി മരണത്തോട് മല്ലിടുന്നുവെന്നും മയക്കത്തിലൂടെ മറവിയിലൂടെ മരണത്തിലേക്ക് പോകുന്നു എന്നും കേട്ടപ്പോൾ ഒരു നാടൊന്നാകെ പ്രാർത്ഥിച്ചൊരു നിമിഷം ഈ സമീപകാലത്ത് എൻ്റെ ഓർമ്മയിലുള്ളത് Dr MK മുനീർ എന്ന മനുഷ്യന് വേണ്ടിയാണ്. ഇത്രമേൽ ആ മനുഷ്യൻ ഹൃദയത്തോട്, കേരളത്തോട്, അതിലെ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരോട് വല്ലാണ്ട് ചേർന്നിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ട ഒരു നിമിഷം കൂടിയായിരുന്നു. വ്യക്തിപരമായി ഒരുപാട് ഞാനും വേദനിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല, എനിക്ക് അദ്ദേഹവും ഒന്നും ചെയ്തു തന്നിട്ടില്ല. പക്ഷേ എം കെ മുനീർ എന്ന് പറയുമ്പോൾ ആ എം കെ മുനീർ എന്ന് പറയുന്ന ആളിൻ്റെ വ്യക്തിത്വത്തെ വരച്ചു വച്ചിരിക്കുന്നത് ഒരു വലിയ ക്യാൻവാസിലാണ്. സി എച്ച് മുഹമ്മദ് കോയ എന്ന് പറയുന്ന കേരളത്തിന് മറക്കാനാവാത്ത ജീവിതത്തിൻ്റെ ശൈലി കൊണ്ടും മൂല്യങ്ങൾ കൊണ്ടും നിലപാടുകൾ കൊണ്ടും നിർഭയത്വം കൊണ്ടും മനോഹരമായി ഇങ്ങനെ അനർഗളമായി വല്ലാണ്ട് പ്രവഹിച്ചു പോഴുന്ന അക്ഷരമുത്തുകളുടെ പ്രവാഹം കൊണ്ടും ആശയഗാംഭീര്യതയുടെ അഗ്നി കൊണ്ടും ശ്രദ്ധേയനായ സി എച്ചിൻ്റെ മകൻ അടുത്ത തലമുറയിലും സി എച്ചിൻ്റെ മനോഹരമായ ക്യാൻവാസിലാണ് നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴും ആ പിതാവിൻ്റെ നിഴല് അല്ലെങ്കിൽ ആ പിതാവിൻ്റെ ചില സവിശേഷമായ പ്രത്യേകതകൾ അതെല്ലാ പ്രയാസങ്ങളിലും ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അലട്ടുമ്പോഴും Dr MK മുനീറിൽ തെളിഞ്ഞു കാണാറുണ്ട്. നമ്മൾ സാധാരണ പറയുന്നൊരു വർത്തമാനമുണ്ടല്ലോ, മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കൂലെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ പല സന്ദർഭങ്ങളിലും തോന്നിയിട്ടുണ്ട്. ഞാൻ സി എച്ചിനെ കുറിച്ച് സന്ദർഭവശാൽ ഒരു വീഡിയോ ചെയ്തപ്പോൾ അത് തിരക്കി അറിഞ്ഞ് എന്നെ വിളിച്ച് ആ മനുഷ്യനെ കാണാനായി പോയി. അന്നേരവും രാവേറെയായി, ശാരീരിക പ്രശ്നങ്ങൾ അപ്പോഴുമുണ്ട്. പക്ഷേ എന്നാലും ആ സ്വന്തം ഉപ്പയോടുള്ള സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കരുതൽ, അതിൻ്റെ ഭാവങ്ങളാണ് കണ്ടത്.
ഏതായാലും ഒരുപക്ഷെ കേരളം വല്ലാതെ ആശ്വാസത്തിൻ്റെ നെടുവീർപ്പിട്ടത് Dr MK മുനീർ എന്ന മനുഷ്യൻ അപകടനില തരണം ചെയ്യുന്നു എന്ന് കേട്ടപ്പോഴാവണം. കഴിഞ്ഞ ദിവസം വളരെ അപൂർവമായ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ എനിക്ക് ഫോർവേഡ് ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന മെയ്ത്ര ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും അതുപോലെ അവിടുത്തെ ആശുപത്രി ജീവനക്കാരും എല്ലാവരും കൂടി ഈ പ്രാർത്ഥനയുടെ എല്ലാം പിൻബലത്തിൽ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും ആധുനികമായ പ്രാർത്ഥനാ നിർഭരമായ ഒക്കെയൊക്കെ മനസാന്നിധ്യത്തോടെ മാഞ്ഞു മുനീർ എന്ന് ചിലപ്പോഴെങ്കിലും തോന്നിപ്പിച്ചെങ്കിലും മായാതെ മറയാതെ മഴവില്ല് പോലെ Dr MK മുനീർ വീണ്ടും തിരിച്ചു വന്നു. അവർ ഒത്തുചേർന്ന നിമിഷങ്ങൾ ഇങ്ങനെയാണ്.
ഹോസ്പിറ്റലിൽ നിന്ന് സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോകുന്നത് കാണുന്നത് തന്നെ ഞങ്ങൾക്കൊരു വളരെ പ്രൗഡായിട്ടൊരു മൊമെന്റാണ്. സോ എൻ്റെ ഹോസ്പിറ്റലിലെ എല്ലാ ടീം ടീം മെമ്പേഴ്സ്, എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരു congratulations to the treating team എന്ന് വേണം ഞാനത് പറയാൻ.
Sure, sure, sure.
Okay, so.
ഞാൻ വളരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് മിത്രയിലെത്തുന്നത്. ഞാൻ ഒരു കാർഡിയാക് അറസ്റ്റിലേക്ക് പോയി. അപ്പോൾ എനിക്ക് ആദ്യം സി പി ആർ തന്നത് അരുണാണ്. എൻ്റെ പൾസ് തിരിച്ചു കൊണ്ടുവന്നത് ആദ്യം അരുണാണ്. അരുണിനോടുള്ള എൻ്റെ എല്ലാ കൃതജ്ഞതയും. പിന്നെ ഹോൾ ടീം, ഇവരെല്ലാ ദിവസവും ഒരുമിച്ചിരുന്നുകൊണ്ട് head of the department discussions ഉണ്ടായിരുന്നു. സത്യത്തിലൊരു ലൈഫ് സേവിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്കഷനായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഫോർ ഡേയ്സ് വെന്റിലേഷനിലായിരുന്നു. ബട്ട് ദൈവകൃപയിൽ എനിക്ക് തിരിച്ചു വരാൻ സാധിച്ചു. അതിവിടെ അന്ന് രാത്രി ഞാൻ വന്ന് നിന്നതുകൊണ്ട് മാത്രമാണ്. വീട്ടിലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് കാണാനോ പറയാനോ ഞാനുണ്ടാവുമായിരുന്നില്ല. അപ്പം മിത്രയോട് ഞാൻ ആദ്യമായി എൻ്റെ ഹൃദയംഗമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതിന് പുറമെ എല്ലാ ഹെഡ് ഓഫ് the department, നിങ്ങളുടെ എല്ലാം ശ്രമഫലമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു. ഇവിടുത്തെ ക്രിട്ടിക്കൽ കെയർ ആയാലും ഇവിടുത്തെ എമർജൻസി മെഡിസിൻ ആയാലും ഗ്യാസ്ട്രോഎൻട്രോളജി ആയാലും നെഫ്രോളജി ആയാലും കാർഡിയോളജി ആയാലും ഏത് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ടീം ഓഫ് ഡോക്ടേഴ്സ് അവിടെയുണ്ട്. അതിന് ഉള്ള കടപ്പാട് ഞാൻ അറിയിക്കുന്നു.
മുനീർ സാഹിബ് ഇന്ന് ആ, തിരിച്ച് വീട്ടിലേക്ക് പോകുന്നൊരു സന്തോഷകരമായ നിമിഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു പ്രശ്നവും ഇല്ലാതെ എങ്ങനെയാണോ മുനീർ ഇവിടേക്ക് നടന്നു വന്ന് അതേപോലെ തിരിച്ച് പോകുമ്പോ ഉണ്ടാവുന്ന ഒരു, എനിക്കറിയാ എനിക്കറിയില്ല ആ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യാൻ. That is all I want to tell.
കാണാനായില്ലെങ്കിലും നിറഞ്ഞ സന്തോഷത്തോടെ ആ ശബ്ദം കേൾക്കാനിടയായി. സുഖമായി ഫോണിൽ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ വിളിച്ചിരുന്നു. കാണാമെന്ന് പറഞ്ഞാണ് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിച്ചത്. കാണണം, വേഗം കാണണം, സംസാരിക്കണം, പോകണം. എല്ലാവർക്കും പ്രാർത്ഥിച്ചവർക്കും പ്രവർത്തിച്ചവർക്കും ഒക്കെ ഒക്കെ ഹൃദയം ചേർത്ത് വെക്കുന്ന അഭിനന്ദനങ്ങൾ. ആയുസോടെ ആരോഗ്യത്തോടെ ഒരുപാട് കാലം എം കെ മുനീർ നമ്മുടെ മുന്നിൽ നിറഞ്ഞ പുഞ്ചിരിയായി സി എച്ചിൻ്റെ ആ ഓർമ്മകളിൽ നമുക്ക് കാണാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.